Phone pe application എങ്ങനെ നമ്മുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാം, അതിനുശേഷം എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, അതിനുശേഷം എങ്ങനെ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഈ Phone pe ആപ്പിൽ ലിങ്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. Phone pe സംബന്ധിച്ച് നിരവധി വീഡിയോകൾ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ചേർന്ന് ഒരു പ്ലേലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിലും അവ കാണാവുന്നതാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പോയാൽ ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് Phone pe ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലേക്ക്. ഈ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന ടൈറ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ കാണാം. അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് ആദ്യം നോക്കിക്കഴിഞ്ഞാൽ Phone pe ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ഇത്തരത്തിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവും. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇതാ ഇവിടെ കാണുന്ന ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഇത്തരത്തിലായിരിക്കും ഫസ്റ്റ് ഓപ്പണായി വരുന്നത്. അപ്പോൾ നമ്മുടെ ഫോണിൽ ഉള്ള രണ്ട് മൂന്ന് മൊബൈൽ നമ്പറുകൾ അവിടെ കാണിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അതായത് നിങ്ങൾക്ക് ഏത് നമ്പറിലാണോ അക്കൗണ്ട് തുടങ്ങുന്നത് ആ നമ്പർ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എസ് എം എസ് ഫോണിൽ നിന്നും പോകുന്നതിന് ഫോൺ പേയിൽ നിന്ന് അലോ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു എസ് എം എസ് വരുന്നതാണ്, ഒരു ഒ ടി പി. ആ ഒ ടി പി ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ടൈപ്പ് ആവുന്നതാണ്. അതിനുശേഷം നമുക്ക് phone call access your account contacts ഒക്കെ അലോ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ലൊക്കേഷൻ അലോ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കൂ. ഇത്രയേ ഉള്ളൂ. ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്തു. ഇനി നമുക്ക് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യണം. ഇവിടെ ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കുറേയധികം ബാങ്കുകളുടെ ഓപ്ഷൻസ് ഇവിടെ കാണിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യാം. ഇതിലില്ലെങ്കിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് നിങ്ങൾക്ക് കാണാം. ഞാനിവിടെ യൂണിയൻ ബാങ്ക് ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് അതാണ്, അതൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ബാങ്കിലേക്ക് ഒരു എസ് എം എസ്, അതായത് ബാങ്കോട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, അതിലേക്ക് അതെവിടെ കാണിക്കുന്നു ഒരു എസ് എം എസ് പോകുന്നതാണ്. അതിനുള്ള മൊബൈൽ ബാലൻസ് നിങ്ങളുടെ ഫോണിലുണ്ടായിരിക്കണം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇതുപോലെ വരുന്നതാണ്. നിങ്ങളുടെ ബാങ്കിൻ്റെ I F S C കോഡും ഡീറ്റെയിലും എല്ലാം കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചേട്ടാ അവിടെ ഒരു U P I D വരും. നിങ്ങൾക്കവിടെ എഡിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ആദ്യമേ വരുന്നത് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ടായിരിക്കും ഒരു യു പി ഐ ഡി. അത് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേര് യു പി ഐ ഡി ആയിട്ട് കൊടുക്കാം. ഞാൻ നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെ all 4 good എന്ന് കൊടുത്തു. അതിനുശേഷം all for good at Y B L ഇതായിരിക്കും നമ്മുടെ യു പി ഐ ഡി. അവിടെ സേവ് കൊടുക്കുക. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമുക്ക് ഏതിലേക്കും പൈസ അയക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ പ്രൊസീഡ് ടു ആഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്കവിടെ കാണാം, ഇത്രയേ ഉള്ളൂ. എമൗണ്ട് അക്കൗണ്ട് ആഡഡ് സക്സസ്ഫുള്ളി. നമ്മൾ അക്കൗണ്ട് ആഡ് ചെയ്തു. ഇനി നമുക്കിവിടെ റീസെറ്റ് പിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ യു പി ഐ പിൻ, നമുക്ക് ഈ യു പി ഐ പിൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റൊരാൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇവിടെ reset U P I PIN എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ബാങ്കിൽ നിന്ന് ലഭിച്ച എ ടി എം കാർഡിൻ്റെ മുൻവശത്ത് ഒരു പതിനാറക്ക നമ്പർ കാണും. അതിലേറ്റവും അവസാനം കാണപ്പെടുന്ന ആറക്കം നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് വാലിഡിറ്റി എന്ന് എഴുതിയിരിക്കുന്നത് മന്ത് ഇയർ, അവിടെ ഈ പതിനാറക്ക നമ്പറിന് താഴെയായിട്ട് എക്സ്പയറി ഡേറ്റ് അല്ലെ വാലിഡിറ്റി ഡേറ്റ് എന്ന് പറഞ്ഞ് കാണും. ആ മാസവും വർഷവും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു ഒ ടി പി നിങ്ങളുടെ ഫോണിലേക്ക് വരും. അതായത് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറായിരിക്കണം ഈ ഫോൺ പേയിൽ ഉപയോഗിക്കേണ്ടത്. എന്നാൽ മാത്രമേ ഇത്തരത്തിൽ ഒ ടി പി വരികയുള്ളൂ. ഈ ഒ ടി പി വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് നിങ്ങളുടെ മെസ്സേജ് ആപ്ലിക്കേഷൻ തുറന്നൊന്ന് നോക്കുക. അതിൽ ഒ ടി പി ഉണ്ടാവും. ആ ഒ ടി പി നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവസാനം വന്ന മെസ്സേജിലുള്ള ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കാണിക്കുന്നത് എൻ്റർ എ ടി എം പിന്നാണ്. നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ എ ടി എം മെഷീനിൽ നിന്നും എടുക്കുന്ന നാലക്ക പിൻ നമ്പർ അവിടെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് താഴെ കാണുന്ന ടിക്ക് മാർക്ക് ഒന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ set U P I PIN എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. ഇവിടെയാണ് നിങ്ങളുടെ U P I PIN set ചെയ്യേണ്ട നാലക്ക പിൻ നമ്പർ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു നാലക്ക പിൻ നമ്പർ ഓർത്ത് വയ്ക്കാൻ പറ്റുന്നത് ടൈപ്പ് ചെയ്യുക. വീണ്ടും confirm U P I PIN എന്ന് പറഞ്ഞ് വരുന്നിടത്ത് അവിടെ വീണ്ടും ഒരിക്കൽ കൂടെ നിങ്ങളുടെ അതേ ആ പിൻ തന്നെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. ഈ യു പി ഐ പിൻ ഉപയോഗിച്ചാണ് നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ പാസ്കോഡായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം account added successfully, U P I PIN created successfully, ഇത്രയും കാണാം. ഇനി താഴെയുള്ള ഡൺ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ അക്കൗണ്ട് രജിസ്ട്രേഷൻ, ബാങ്ക് അക്കൗണ്ട് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടെ കാണാം ഫസ്റ്റ് തന്നെ ഇൻ്റർഫേസിൽ ടു മൊബൈൽ നമ്പർ. ഇവിടെ മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റൊരാളുടെ മൊബൈൽ നമ്പറിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. രണ്ടാമത്തെ option bank account U P I D ഉപയോഗിച്ച് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. മൂന്നാമത്തത് സെൽഫ് അക്കൗണ്ട്, നമ്മുടെ തന്നെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ലാസ്റ്റുള്ളത് നമ്മുടെ ലിങ്ക് ചെയ്ത ബാങ്കിൽ ബാലൻസ് അറിയാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ബാങ്ക് അക്കൗണ്ട് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ യു പി ഐ പിൻ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ അടിച്ച, അപ്പോൾ ഈ നേരത്തെ ടൈപ്പ് ചെയ്ത നാലക്ക യു പി ഐ പിൻ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ഇത് മറന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ഫോ നമുക്കിത് ബാലൻസ് ഒന്നും അറിയാൻ പറ്റില്ല മറ്റൊരാൾക്ക് പൈസ അയക്കാൻ. ജസ്റ്റ് ഈ പിൻ നമ്പർ ഒന്ന് അടിച്ചിട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കവിടെ കാണാം നമ്മുടെ അക്കൗണ്ട് ബാലൻസ് എല്ലാ ഡീറ്റെയിലും കൃത്യമായിട്ട് അവിടെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഡൺ എന്ന് പറഞ്ഞാൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് റീചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഹോം എന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് താഴേക്ക് വരുമ്പോൾ നമ്മളിവിടെ താഴേക്ക് നോക്കുമ്പോൾ mobile recharge, D T H recharge, electricity bill എല്ലാ കാര്യങ്ങളും കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിൻ്റെ എല്ലാ വീഡിയോ ഫോൺ റീചാർജ് ചെയ്യുന്നത് മുതൽ ഈ ഫോൺ പേ ആപ്ലിക്കേഷനിൽ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളുടെയും വിശദമായ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ വീഡിയോയുടെ ലിങ്കുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കാണുക. നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.